ജയറാമുമായി സിനിമ ചെയ്യാത്തതിന് പിന്നിലുണ്ടായ കാരണമെന്തെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ Thulasidas. ഇപ്പോൾ മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് സംവിധായകൻ തുളസീദാസിന്റെ ഈ ഒരു തുറന്നു പറച്ചിൽ. layanam എന്ന ചിത്രത്തിന് ശേഷമാണ് kouthukavarthakal എന്ന ചിത്രം ചെയ്യുവാൻ ഞാൻ തീരുമാനിക്കുന്നത്. അന്ന് ആറ്റിങ്ങലിൽ വെച്ച് മാലയോഗം എന്ന സിബി മലയിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം കൂടിയായിരുന്നു. അവിടെ ജയറാമും മുകേഷും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചിത്രത്തിന്റെ പ്രൊഡ്യൂസറും കൂടി അവരെ കാണുവാൻ സെറ്റിലേക്ക് ചെല്ലുന്നു. അവിടെ വെച്ചാണ് ജയറാമിനെ താൻ ആദ്യമായി കാണുന്നതെന്നും Thulasidas പറയുകയാണ്. ഈ ഒരു സിനിമയെപ്പറ്റി ജയറാമിനോട് അപ്പോൾ തന്നെ സംസാരിക്കുകയും ചെയ്തു. കഥ കേട്ടിട്ട് അദ്ദേഹം ഈ സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് മുകേഷിനെ പോയി കാണുന്നത്. മുകേഷും ഈ ഒരു സിനിമ ചെയ്യാമെന്ന് പറയുകയുണ്ടായി. എന്നാൽ അന്നൊന്നും ഡീറ്റെയിൽ ആയിട്ട് കഥ പറയുന്ന പരിപാടിയൊന്നും ഇല്ലായിരുന്നുവെന്നും Thulasidas കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ സെറ്റിൽ വെച്ച് അവരോട് കഥ പറഞ്ഞിട്ട് കുറച്ചു നേരം അവർക്കൊപ്പം ചിലവഴിച്ചു കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് കാറിൽ വന്നിരിക്കുമ്പോൾ കൂടെയുണ്ടായിരുന്ന ശംഭുവണ്ണൻ വന്ന് പറഞ്ഞു, മോനെ ജയറാമിന്റെ കാര്യം നടക്കില്ല എന്ന്. എന്നാൽ മുകേഷ് ഓക്കെയാണെന്നും പറഞ്ഞിരുന്നു. ജയറാമിന് തുളസീദാസുമായി സിനിമ ചെയ്യുവാൻ താല്പര്യമില്ല എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. ലയനമൊക്കെ കഴിഞ്ഞു വന്ന സമയമായതുകൊണ്ടായിരിക്കാം ഈ ഒരു പിന്മാറ്റം. പക്ഷേ layanam അന്ന് സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയവുമായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെയാകാം ചിലപ്പോൾ അദ്ദേഹം അഭിനയിക്കാതിരുന്നുവെന്നും Thulasidas പറയുന്നുണ്ട്. ജയറാമിനെയും മുകേഷിനെയും കണ്ടതിനു ശേഷം നേരെ സുരേഷ് ഗോപിയുടെ വീട്ടിലേക്കാണ് അന്ന് ആ ഒരു കാർ പോകുന്നത്. അന്ന് അങ്ങനെ അദ്ദേഹത്തെ കണ്ടു, സിനിമയെപ്പറ്റി അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ സുരേഷ് ഗോപി ആ ഒരു സിനിമയിൽ അഭിനയിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് മണിയൻ പിള്ള രാജുവും സിദ്ദിഖും തുടങ്ങിയ ഗ്രൂപ്പുകളൊക്കെ വന്ന് ചേരുന്നതെന്നും Thulasidas പറയുന്നുണ്ട്. സിനിമയിൽ നായികയായി എത്തിയത് ഉർവശിയായിരുന്നു. ആ ഒരു സിനിമ സൂപ്പർ ഹിറ്റായി തന്നെ ഓടി. അതിനുശേഷം ഫാമിലി ഓഡിയൻസിന് വേണ്ടി എന്ന രീതിയിൽ ചില സിനിമകൾ വരുന്നുണ്ടായിരുന്നു. തുടർന്ന് അങ്ങോട്ട് വന്നതെല്ലാം ഇഷ്ടം പോലെ തന്നെ അത്തരത്തിലുള്ള സിനിമകളായിരുന്നു. കൗതുക വാർത്തകൾ എന്ന ചിത്രം ഹിറ്റായതോടുകൂടി മൊത്തത്തിൽ കഥയാകെ മാറുകയായിരുന്നു. പിന്നെ എനിക്ക് നേരത്തെ പണം തന്നില്ല എന്നൊന്നും മനസ്സിൽ വെക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ആ ഒരു സിനിമ നടന്നില്ല എങ്കിലും ജയറാമിനെ വെച്ച് വീണ്ടും ഇദ്ദേഹം സിനിമകൾ ചെയ്തു. ചാഞ്ചാട്ടം എന്ന ചിത്രമായിരുന്നു ജയറാമിനെ വെച്ച് ആദ്യമായി Thulasidas സംവിധാനം ചെയ്ത ചിത്രം. പിന്നീട് ഏഴര പൊന്നാന, കിലുകിൽ പമ്പരം, മിന്നാമിനുങ്ങിനും താലികെട്ട്, സൂര്യപുത്രൻ തുടങ്ങിയ ചിത്രങ്ങളും Thulasidas ജയറാമിനെ നായകനാക്കി സംവിധാനം ചെയ്തു. അതേസമയം തന്നെ മലയാളത്തിൽ നിരവധി ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകൻ കൂടിയാണ് Thulasidas. സിനിമാ രംഗത്ത് Thulasidas അത്ര സജീവമല്ല ഇപ്പോഴെങ്കിലും അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകൾ ഇന്നും മലയാളികൾ ഓർത്തു വെക്കപ്പെടുന്നവയാണ്. മോഹൻലാലിനെ നായകനാക്കി കോളേജ് കുമാരൻ, മിസ്റ്റർ ബ്രഹ്മചാരി തുടങ്ങിയ സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. സിൽക്ക് സ്മിതയെ കേന്ദ്ര കഥാപാത്രമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സംവിധാനം ചെയ്ത layanam എന്ന സോഫ്റ്റ് പോൺ വിഭാഗത്തിൽപ്പെട്ട ചിത്രം ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഈ ചിത്രത്തിന്റെയും സംവിധായകൻ Thulasidas ആയിരുന്നു. തിയേറ്ററുകളിൽ സാമ്പത്തികമായി വലിയ നേട്ടം ഉണ്ടാക്കിയെടുത്തുവെങ്കിലും ലയനത്തിലെ കഥാപശ്ചാത്തലം ബി ഗ്രേഡ് സിനിമ എന്ന ലേബൽ ഉണ്ടാക്കി നൽകി. ഈ ഒരു സിനിമയ്ക്ക് ശേഷമാണ് Thulasidas കൗതുക വാർത്തകൾ എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്.
തുളസീദാസിന്റെ മൂന്നാമത്തെ ചിത്രമായിരുന്നു കൗതുക വാർത്തകൾ. എന്നാൽ ഈ ചിത്രത്തിലേക്ക് ആദ്യം സമീപിച്ചത് ജയറാമിനെയായിരുന്നുവെന്ന് പറയുകയായിരുന്നു Thulasidas. ആദ്യം ഈ ഒരു സിനിമ ചെയ്യാമെന്ന് പറഞ്ഞ ജയറാം കുറച്ചു കഴിഞ്ഞപ്പോൾ അഭിനയിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു. അതേസമയം ജയറാമിന് പകരം സുരേഷ് ഗോപിയാണ് ഇദ്ദേഹം ഈ ചിത്രത്തിലേക്ക് പിന്നീട് കാസ്റ്റ് ചെയ്തത്. ഈ ചിത്രം സൂപ്പർ ഹിറ്റായി ഓടുകയും ചെയ്തുവെന്നും ഇദ്ദേഹം പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.